ഹായ്, 2 ദിവസം മുന്നേ കമ്മ്യൂണിറ്റി പോസ്റ്റിലൊരു സംഭവം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ റെസ്പോൺസ് ആയിട്ട് എനിക്ക് വന്ന ഒരു മെയിലാണ് ഇന്ന് ഞാൻ വായിക്കുന്നത്. അപ്പൊ നമുക്ക് ഡയറക്റ്റ് മെയിലിലേക്ക് പോവാം. ഹായ് ഡോക്ടർ, ഞാൻ ഒരു 3 വർഷം മുൻപേ പ്രഗ്നന്റ് ആയിരിക്കുന്ന ടൈമിൽ വളരെ ഹാപ്പി ആയിരുന്നു. ആദ്യം ഒരു 3 മാസം ഒടുക്കത്തെ ഛർദിയായിരുന്നു. പിന്നെ ഒരു 4 മാസം ആയേ പിന്നെ ഞാൻ പതിയെ മാറി. ഞാൻ ശരിക്കും ആ ടൈം എൻജോയ് ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെ 5th month scan കഴിഞ്ഞപ്പോൾ അനോമാലി സ്കാനിന് പോയി. അപ്പൊ ആ ഡോക്ടർ എന്നെ നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, ഹാർട്ട് കാണുന്നില്ലല്ലോ. പിന്നെ കണ്ടപ്പോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരു ഡൗട്ട് എനിക്ക് ആ ഡോക്ടർ അങ്ങനെ പറഞ്ഞതിൽ. സോ ഞാൻ എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ വേറൊരു ക്ലിനിക്കിൽ പോയിട്ട് ഒന്നുകൂടി സ്കാൻ ചെയ്യിപ്പിച്ചു. അപ്പൊ ആ സ്കാനില് പ്രോബ്ലംസ് ഒന്നും ഇല്ലായിരുന്നു, ബേബി നല്ല ഹെൽത്തി ആയിരുന്നു. അപ്പൊ ഞാൻ ഈ ഒരു ഹാപ്പിനെസ് ഹസ്ബൻഡുമായിട്ട് സെലിബ്രേറ്റ് ചെയ്യാനായി മോളിൽ പോയി. എവിടെ നിന്നാണെന്ന് ഒരു ഐഡിയ ഇല്ല. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിന് പനിയും ക്ഷീണവും. ഞാൻ പിന്നെ ആ റൂമിൽ കിടന്നില്ല. കുറച്ച് ഡേയ്സ് കഴിഞ്ഞ് നോക്കുമ്പോൾ ഹസ്ബൻഡിന്റെ ബോഡിയിൽ ഫുൾ ചെറിയ കുമിള പോലെ. ചിക്കൻ പോക്സ് ആണോ എന്ന് ഡൗട്ടായി. അങ്ങനെ ഡോക്ടറെ കാണിച്ചപ്പോൾ ചിക്കൻ പോക്സ് ആണെന്ന് കൺഫേം ആക്കി. എനിക്ക് ഓൾറെഡി വന്നിട്ടുണ്ടെങ്കിലും പ്രഗ്നന്റ് ആയ സമയത്ത് വരുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടാണ്, കുഞ്ഞിന് എന്തെങ്കിലും ബുദ്ധിമുട്ടാവോ എന്നുള്ള ടെൻഷൻ ആയിരുന്നു. അങ്ങനെ ഞാൻ അപ്പോൾ തന്നെ എൻ്റെ ഡോക്ടറെ ഞാൻ വിളിച്ചിട്ട്, അപ്പൊ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഓൾറെഡി ചിക്കൻ പോക്സ് വന്നതല്ലേ, പക്ഷെ ഹെർപ്പസ് സിംപ്ലെക്സ് വരാനുള്ള ചാൻസ് കൂടുതലാണെന്ന് പറഞ്ഞു. അത് കേട്ടത് ഞാൻ ആകെ ടെൻഷനായിപ്പോയി. അപ്പൊ തന്നെ പെട്ടിയും കടക്കെ എടുത്തിട്ട് ഞാൻ എൻ്റെ വല്യമ്മയുടെ വീട്ടിൽ പോയി. ഇൻക്യുബേഷൻ പീരീഡ് 21 ദിവസം ആവുന്നവരെ ഭയങ്കര ടെൻഷനായിരുന്നു എനിക്ക്. ഞാനാണേൽ പ്രഗ്നൻസി സമയത്ത് അങ്ങനത്തെയുള്ള ഒരു വാക്സിനും എടുത്തിട്ടുമില്ല. പിന്നെ ആ സമയത്ത് തന്നെ ഇച്ചിരി ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് ഗ്യാസിന്റെ മരുന്ന് കഴിച്ചപ്പോൾ ഗ്യാസിൻ അലർജി ആണെന്ന് തോന്നുന്നു. അലർജി വന്നിട്ട് മരിക്കാനുള്ള ഒരു അവസ്ഥ വരെ വന്നു. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി. പക്ഷെ ഭാഗ്യത്തിന് ഞാൻ രക്ഷപ്പെട്ടു, ഞാനും കുഞ്ഞും രക്ഷപ്പെട്ടു. പിന്നെ ഒരു 21 ദിവസം കഴിഞ്ഞപ്പോ എനിക്ക് ചിക്കൻ പോക്സ് ഒന്നുമില്ല, ഒരു പ്രശ്നവും ഇല്ലാന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ അപ്പൊ തന്നെ എല്ലാ സാധനങ്ങളും എടുത്ത് വീട്ടിൽ പോയി. കുറച്ച് ലോങ് വീഡിയോ ആവാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഇനി വരും. സെക്കൻഡ് പാർട്ടും കൂടി വാച്ച് ചെയ്യാം.